ഉറക്കത്തിനായിട്ട് ഉറക്ക ഗുളികകൾ ഡിപ്പെൻഡ് ചെയ്യുന്നൊരവസ്ഥ. ഇത്തരത്തിലൊരു പേഷ്യന്റ് മനഃശാന്തിയിൽ വന്നത് കുറച്ച് നാൾ മുന്നെയാണ്. അസസ്മെന്റ് എടുത്തപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം, ആൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആയിരുന്നു. കോവിഡ് സമയത്ത് ആൾക്ക് ഫിനാൻഷ്യൽ ലോസ് വരികയും ഒപ്പം ഫാമിലി പ്രശ്നങ്ങൾ, ഭാര്യയുമായിട്ടുള്ള വഴക്കുകൾ, ഇത് ആളെ എത്തിച്ചത് ആത്മഹത്യയുടെ വക്കിലേക്കാണ്. ആരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടാണ് ആള് മനഃശാന്തിയിലേക്ക് വന്നത്. ഡയഗ്നോസിസ് ചെയ്ത സമയത്ത് മനസ്സിലായത് ആളുടെ ഉറക്കക്കുറവിന്റെ യഥാർത്ഥ പ്രശ്നം എന്ന് വെച്ചാൽ ഡിപ്രഷനും ആങ്സൈറ്റിയുമായിരുന്നു. നമ്മൾ മനഃശാന്തിയിൽ തന്നെ തയ്യാറാക്കുന്ന ക്ലാസിക്കൽ ആയുർവേദ മരുന്നുകളും ഒപ്പം തന്നെ സൈക്കോതെറാപ്പിയും സംയോജിപ്പിച്ചുള്ള ചികിത്സാ രീതിയാണ് ആൾക്ക് തുടങ്ങിയത്. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്ക് സ്ലീപ്പിംഗ് പിൽസിന്റെ സഹായം ഇല്ലാതെ തന്നെ സുഖകരമായിട്ട് ഉറങ്ങാൻ സാധിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആൾക്ക് ആളുടെ ആത്മഹത്യാ ചിന്തകൾ, അതേപോലെ തന്നെ ആ ഡിപ്രസീവ് തോട്ട്സ്, ഇതെല്ലാം ക്രമേണ കുറഞ്ഞു വരികയും ആൾ ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ന് ആളൊരു സക്സസ്ഫുൾ ബിസിനസ്മാൻ ആണ്. ഇതുപോലെ എന്തെങ്കിലും മെന്റൽ ഹെൽത്ത് ഇഷ്യൂസ് എപ്പോഴെങ്കിലും വരുവാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് കൺസൾട്ടേഷൻ ചെയ്യാൻ മടിക്കരുത്.